ഇടുക്കി മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രിയിലേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധം ശക്തം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് Kerala Vision News വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം.
മൂന്നാർ മേഖലയിലും ആദിവാസി മേഖലയിലും ആളുകൾ ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ടാറ്റ ഹൈറേഞ്ച് ആശുപത്രി. മൂന്നാർ നല്ലതണ്ണിപ്പാലം ജംഗ്ഷൻ മുതൽ ആശുപത്രി വരെയുള്ള റോഡാണ് മഴയെത്തിയതോടെ കൂടുതൽ ശോചനാവസ്ഥയിലായത്. തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെ വേണം ആംബുലൻസ് അടക്കം രോഗികളെ കൊണ്ടുപോകാൻ. തകർന്ന റോഡ് നന്നാക്കാൻ നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് മൂന്നാർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി നെൽസന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഹൈറേഞ്ച് ആശുപത്രി റോഡിൽ വാഴകൾ നാട്ടി പ്രവർത്തകർ പ്രതിഷേധിച്ചു.
ഉടനെ വേണം നല്ല റോഡ്. തട്ടിപ്പേ തട്ടിപ്പേ, ഹോസ്പിറ്റൽ റോഡ് കണ്ടില്ലേ? പ്രതിഷേധം, പ്രതിഷേധം.
റോഡ് നന്നാക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത D C C general secretary G Muniyandi പറഞ്ഞു.
ഈ കഴിഞ്ഞ ഇരുപത്തി ഒന്ന് മുതൽ ഈ കാലയളവിൽ ഒരു രൂപ പോലും മുടക്കാത്ത ജനപ്രതിനിധിയായ എം എൽ എ അധപ്പതിച്ചിരിക്കുന്ന ഈ സമയത്ത്, ബഹുമാനായ എം എൽ എ ഈ സമയത്ത് തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് ഫണ്ട് അനുവദിച്ചതായി പറയപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം.
പ്രതിഷേധ സമരത്തിൽ block Congress president G Vijayakumar, D C C member P Jayaraj, youth Congress ഭാരവാഹികളായ റിയാസ്, മുകേഷ്, മണ്ഡലം സെക്രട്ടറിമാർ, വാർഡ് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.